ഹലോ പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ ഏറ്റവും ഭാഗ്യവാൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾക്കെല്ലാവർക്കും മറുപടി ഉണ്ടാവുക വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനെ പറ്റിയായിരിക്കും. കാരണം നമ്മുടെ നാടിനെ നടുക്കിയ വിമാന ദുരന്തം, ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ആ ബോയിങ് AirIndia യുടെ വിമാനം 8000 അടി ഉയരത്തിൽ നിന്നും കത്തിച്ചാമ്പലായി താഴേക്ക് പതിക്കുകയുണ്ടായി. വളരെയധികം ഞെട്ടലോടെയാണ് ലോകം ആ വാർത്ത കേട്ടത്. മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് ക്ഷമയും സമാധാനവും നൽകുമാറാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ആ 294 ആളുകളാണ് കൊല്ലപ്പെട്ടത്. 242 ആളുകളെയും വഹിച്ചുള്ള യാത്രയിൽ വിമാനം കത്താൻ തുടങ്ങിയ അവസരത്തിൽ അദ്ദേഹം ഇരുന്നിരുന്ന 11-ാം നമ്പർ സീറ്റിൽ നിന്നും ചാടി പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടു. വിമാനത്തിൽ എല്ലാവർക്കും ഇരിക്കാൻ പ്രയാസമുള്ള, ഇഷ്ടമില്ലാത്ത ഒരു സീറ്റാണ് എമർജൻസി സീറ്റിൻ്റെ അടുത്ത് 11-ാം നമ്പർ സീറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും അവിടെ ഇരിക്കാൻ താല്പര്യമുണ്ടാവുകയില്ല. പക്ഷേ ആ സീറ്റാണ് അദ്ദേഹത്തിന് രക്ഷയായത് എന്ന് ഓർമ്മിക്കുമ്പോൾ വലിയ അത്ഭുതം തോന്നുകയാണ്. AirIndia വിമാനത്തെ പറ്റി പറയുമ്പോൾ ലോക രാജ്യങ്ങളിൽ ഇത്രയും നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന ഒരു സർവീസ് ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും കഷ്ടമാണ് AirIndia യുടെ അവസ്ഥ. AC ഉണ്ടാവില്ല, സമയത്തിന് പോകാൻ പറ്റുകയില്ല, ഇങ്ങനെ എന്തെല്ലാം നെഗറ്റീവുകളുണ്ടോ അതൊക്കെ AirIndiaക്കുണ്ടാവും. നമ്മളൊക്കെ ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിലെത്തി അവിടെ കാത്തു നിന്ന് പെട്ടെന്നായിരിക്കും അനൗൺസ് ചെയ്യുക, ഫ്ലൈറ്റ് മാറ്റിവെച്ചു വൈകുന്നേരത്തേക്ക്. ഇങ്ങനെ എന്തെല്ലാം തരത്തിൽ കളിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ അവർ കളിപ്പിക്കും. അത്രയും നിരുത്തരവാദിപരമായി പ്രവർത്തിക്കുന്ന ഒരു സർവീസാണ്. നമ്മളൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന അവസരത്തിൽ പെട്ടുപോകലാണ്. പല സമയത്തും ടിക്കറ്റ് റേറ്റ് അന്വേഷിക്കും, എല്ലാ ഫ്ലൈറ്റുകളും വലിയ റേറ്റായിരിക്കും. അവസാനം എന്തു ചെയ്യും? ഗത്യന്തരമില്ലാതെ AirIndiaയുടെ ടിക്കറ്റ് എടുക്കും. അതെടുത്തോടുകൂടി നമ്മൾ കഷ്ടകാലം തുടങ്ങും. നമ്മുടെ നാട്ടിലൂടെ പോകുന്ന ഒരു KSRTC ബസ്സിൻ്റെ ഫെസിലിറ്റീസ് മാത്രമേ അതിലുണ്ടാവുകയുള്ളൂ. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന് പോലും വില കൊടുക്കേണ്ട അവസ്ഥയാണ് ആ വിമാനത്തിൽ. ഏതായാലും വലിയ പ്രയാസം നമ്മുടെ നാട്ടിലുണ്ടായി. പല കുടുംബങ്ങളുടെയും അത്താണികളാണ് നഷ്ടപ്പെട്ടത്. പത്തനംതിട്ടയിലെ അഞ്ജു എന്ന് പറയുന്ന നേഴ്സ് സഹോദരി 6 വർഷം മുമ്പ് അവരുടെ അച്ഛൻ മരിച്ചതാണ്. ആ കുടുംബത്തിന് അത്താണിയായിക്കൊണ്ട് ലണ്ടനിൽ ജോലി നോക്കുകയായിരുന്നു. വളരെ ദൂരെ കഷ്ടപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതിന് പകരം നമ്മുടെ നാട്ടിലേതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷ എഴുതാൻ വന്ന് തിരിച്ചു പോയ ഉടനെയാണ് ആ സഹോദരിയെ ദൈവം തിരിച്ചു വിളിച്ചത്.
മറ്റൊരു സഹോദരി രക്ഷപ്പെട്ടത് ട്രാഫിക് ജാം കൊണ്ടാണ്. ആ വിമാനത്തിൽ സഞ്ചരിക്കേണ്ടിയിരുന്നു, പക്ഷേ യാത്ര ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ ട്രാഫിക് ജാം അവർക്ക് മുമ്പിൽ രക്ഷകനായി എത്തി. ഇങ്ങനെ ഒട്ടേറെ ക്ലാസിക്കുകൾ നിറഞ്ഞ ഒരു വിമാന ദുരന്തമാണ് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ ഉണ്ടായത്. അള്ളാഹുവിൻ്റെ അപാരമായ അത്ഭുതമെന്ന് പറയാം. ആ വ്യക്തി, ഒരു വ്യക്തി മാത്രം അവിടെ രക്ഷപ്പെട്ടു. ഇതിനു മുമ്പും ഇതുപോലെയുള്ള പല അപകടങ്ങളും നടന്നിട്ടും ഇതുപോലെ പല അത്ഭുതങ്ങളും, 10 പേരെയുമായി കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ 9 പേർ മരണപ്പെടുന്നു, ഒരു ചെറിയ കുട്ടി മാത്രം അത്ഭുതമായി രക്ഷപ്പെടുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾക്ക് പല സമയങ്ങളിലും കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ, എല്ലാവിധ അപകടങ്ങളെ തൊട്ടും നമ്മുടെ യാത്രകളൊക്കെ എളുപ്പമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.